ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഗാന്ധി ക്യൂസാണ്. സ്വദേശ് മെഗാ ക്യൂസിലെ ഇമ്പോർട്ടൻ്റ് ആയൊരു ടോപ്പിക്കാണ് ഗാന്ധിജി. അപ്പോൾ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നോക്കാം. പെട്ടെന്ന് നോക്കുക മാത്രമല്ല, നമ്മൾ പഠിച്ചും കൂടിയാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കും. മഹാത്മാഗാന്ധിയുടെ പൂർണ്ണമായ പേര്. മഹാത്മാഗാന്ധിയുടെ പൂർണ്ണമായ പേരെന്താണ്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. മഹാത്മാഗാന്ധിയുടെ പൂർണ്ണമായ പേരാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ അച്ഛൻ്റെ പേര്. ഗാന്ധിജിയുടെ അച്ഛൻ്റെ പേരെന്താണ്? കരംചന്ദ് ഗാന്ധി. എന്താണ്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ അച്ഛൻ്റെ പേരാണ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ അമ്മയുടെ പേര്. ഗാന്ധിജിയുടെ അമ്മയുടെ പേര് എന്താണ്? പുത്ലിബായി. ഗാന്ധിജിയുടെ അമ്മയുടെ പേരാണ് പുത്ലിബായി. ഗാന്ധിജി ജനിച്ച വർഷവും തീയതിയും. ഗാന്ധിജി ജനിച്ച വർഷവും തീയതിയും. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ഒക്ടോബർ രണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ് ഗാന്ധിജി ജനിച്ചത്. ഗാന്ധിജി ഏത് സ്ഥലത്താണ് ജനിച്ചത്? ഗാന്ധിജി ഏത് സ്ഥലത്താണ് ജനിച്ചത്? ഉത്തരം പോർബന്ദർ. ഗാന്ധിജി ജനിച്ചത് ഗുജറാത്തിലെ പോർബന്ദറിലാണ്. ഗാന്ധിജിയുടെ കുട്ടിക്കാലത്ത് സ്കൂളിൽ ഇൻസ്പെക്ടർ കേട്ടെഴുത്ത് നടത്തിയപ്പോൾ തെറ്റായി എഴുതിയ വാക്ക്. ഗാന്ധിജിയുടെ കുട്ടിക്കാലത്ത് സ്കൂളിൽ ഇൻസ്പെക്ടർ കേട്ടെഴുത്ത് നടത്തിയപ്പോൾ തെറ്റായി എഴുതിയ വാക്ക് എന്താണ്? ഉത്തരം കെറ്റിലാണ്. കെറ്റിൽ എന്ന വാക്കാണ് ഗാന്ധിജി തെറ്റായി എഴുതിയത്. ഗാന്ധിജിയെ സത്യസന്ധനായിരിക്കണമെന്ന് കുട്ടിക്കാലത്ത് പഠിപ്പിച്ച നാടകം. ഗാന്ധിജിയെ സത്യസന്ധനായിരിക്കണമെന്ന് കുട്ടിക്കാലത്ത് പഠിപ്പിച്ച നാടകം ഏതാണ്? ഉത്തരം ഹരിശ്ചന്ദ്ര നാടകം. മാതാപിതാക്കളെയും മുതിർന്നവരെയും ആദരിക്കണമെന്ന് കുട്ടിക്കാലത്ത് പഠിപ്പിച്ച നാടകം. ഗാന്ധിജിയെ മാതാപിതാക്കളെയും മുതിർന്നവരെയും ആദരിക്കണമെന്ന് കുട്ടിക്കാലത്ത് പഠിപ്പിച്ച നാടകം ഏതാണ്? ഉത്തരം വരുന്നത് ശ്രാവണ പിതൃഭക്തി നാടകം. ശ്രാവണ പിതൃഭക്തി നാടകം. ഗാന്ധിജി നിയമവിദ്യാഭ്യാസം നടത്തിയത് എവിടെയാണ്? ഗാന്ധിജി നിയമവിദ്യാഭ്യാസം നടത്തിയത് എവിടെ?
ഉത്തരം വരുന്നത് ഇംഗ്ലണ്ടിൽ. ഗാന്ധിജി നിയമവിദ്യാഭ്യാസം നടത്തിയത് എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ്. സത്യാഗ്രഹം എന്ന സമരമാർഗം ഗാന്ധിജി ആദ്യമായി പരീക്ഷിച്ചത് എവിടെ? സത്യാഗ്രഹം എന്ന സമരമാർഗം ഗാന്ധിജി ആദ്യമായി പരീക്ഷിച്ചത് എവിടെയാണ്? ഉത്തരം വരുന്നത് ദക്ഷിണാഫ്രിക്കയിൽ. ദക്ഷിണാഫ്രിക്കയിലാണ് സത്യാഗ്രഹം എന്ന സമരമാർഗം ഗാന്ധിജി ആദ്യമായി പരീക്ഷിച്ചു നോക്കിയത്. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര്. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരെന്താണ്? ഉത്തരം കസ്തൂർബ. കസ്തൂർബ എന്നാണ് ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര്. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ സത്യാഗ്രഹം ഏതാണ്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച രണ്ടാമത്തെ ആശ്രമത്തിൻ്റെ പേര്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച രണ്ടാമത്തെ ആശ്രമത്തിൻ്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ടോൾസ്റ്റോയി ഫാം. ഉത്തരം എന്താണ്? Tolstoy farm. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യവുമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ നടത്തിയ സത്യാഗ്രഹ സമരത്തിൻ്റെ പേര്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യവുമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ നടത്തിയ സത്യാഗ്രഹ സമരത്തിൻ്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം എന്താണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ഒന്നാമത്തെ ആശ്രമത്തിൻ്റെ പേര്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ഒന്നാമത്തെ ആശ്രമത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ഫീനിക്സ് ആശ്രമം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ഒന്നാമത്തെ ആശ്രമത്തിൻ്റെ പേരാണ് ഫീനിക്സ് ആശ്രമം. ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമത്തിൻ്റെ പേര്. ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമത്തിൻ്റെ പേര്. ഉത്തരം ഇതാണ് സത്യാഗ്രഹാശ്രമം. ഉത്തരം സത്യാഗ്രഹ ആശ്രമം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പ്രസിദ്ധീകരിച്ച പത്രത്തിൻ്റെ പേര്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പ്രസിദ്ധീകരിച്ച പത്രത്തിൻ്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പ്രസിദ്ധീകരിച്ച പത്രത്തിൻ്റെ പേരാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജി ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച അവസാനത്തെ പത്രത്തിൻ്റെ പേര്. ഗാന്ധിജി ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച അവസാനത്തെ പത്രത്തിൻ്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ഉത്തരം ഹരിജനാണ്. ഗാന്ധിജി ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച അവസാനത്തെ പത്രമാണ് ഹരിജൻ. ഗാന്ധിജിയെ രാഷ്ട്രപിതാവെന്ന് ആദ്യം വിളിച്ചതാര്? ഗാന്ധിജിയെ രാഷ്ട്രപിതാവെന്ന് ആദ്യം വിളിച്ചതാര്? ഉത്തരം നേതാജി സുഭാഷ് ചന്ദ്രബോസ്. നേതാജി സുഭാഷ് ചന്ദ്രബോസാണ് ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത്.
ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്ന വർഷം. ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്നത്. ഗാന്ധിജിയുടെ പ്രസിദ്ധമായ ആത്മകഥയുടെ പേര്. ഗാന്ധിജിയുടെ പ്രസിദ്ധമായ ആത്മകഥയുടെ പേര്. ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണകഥ. ഗാന്ധിജി വാർധയിൽ സ്ഥാപിച്ച ആശ്രമത്തിൻ്റെ പേര്. ഗാന്ധിജി വാർധയിൽ സ്ഥാപിച്ച ആശ്രമത്തിൻ്റെ പേര് എന്താണ്? സേവാഗ്രാം. ഗാന്ധിജി വെടിയേറ്റു മരിച്ച സമയം. ഗാന്ധിജി വെടിയേറ്റു മരിച്ച സമയമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഇതാണ്, വൈകുന്നേരം അഞ്ച് പതിനേഴിന്. വൈകുന്നേരം അഞ്ച് പതിനേഴിനാണ് ഗാന്ധിജി വെടിയേറ്റു മരിച്ചത്. ഗാന്ധിജിയുടെ സന്ദേശം എന്താണ്? ഗാന്ധിജിയുടെ സന്ദേശം എന്താണ്? ഉത്തരം എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗാന്ധിജിയുടെ അനുയായിയുടെ പേര്. കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗാന്ധിജിയുടെ അനുയായിയുടെ പേരെന്താണ്? ഉത്തരം കെ കേളപ്പൻ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഗാന്ധി ക്വിസാണിപ്പോൾ കണ്ടിരിക്കുന്നത്. നമ്മളിത് കൂടാതെ ഇനിയും ഗാന്ധിജിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമൻസ് അതെന്തായാലും നിർബന്ധമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാലും ഇല്ലെങ്കിലും ഒരു ലൈക്കോ ഡിസ്ലൈക്കോ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.